ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, കോതമംഗലം.
കോതമംഗലത്ത് നിന്നും വേമ്പനാട്ട് കായൽ നീന്തിക്കടക്കുവാൻ മറ്റൊരു താരം കൂടി തയ്യാറെടുക്കുന്നു. മാതിരപ്പള്ളി സ്വദേശി ആരൺ ആർ പ്രകാശാണ് 4.5 കിലോമീറ്റർ വേമ്പനാട്ട് കായൽ കൈയും കാലും കെട്ടി നീന്താൻ തയ്യാറെടുക്കുന്നത്.
മെയ് 4-ന് 9 വയസ്സുകാരൻ കയ്യും കാലും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ 4.5 കിലോമീറ്റർ നീന്തിക്കടന്ന് ലോക റെക്കോർഡ് പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഭാരവാഹികൾ കോതമംഗലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോതമംഗലം താലൂക്കിലെ മാതിരപ്പള്ളി രോഹിത് ഭവൻ വീട്ടിൽ രോഹിത് പ്രകാശിന്റെയും ആതിരയുടെയും മകനും കോതമംഗലം ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ആരൺ ആർ പ്രകാശാണ് ഈ വരുന്ന മെയ് 4-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ച് നീന്തി World Wide Book of Record കൈവരിക്കുന്നത്.
ഞാൻ ഒരു വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഒരു മാസം ആയിട്ടാണ് ഞാൻ കൈയും കാലും കെട്ടി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അല്ല, 2 മാസമായിട്ടാണ് കൈയും കാലും കെട്ടി ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് ഇപ്പോൾ അടുത്ത ശനിയാഴ്ചയാണ് നീന്തൽ. എല്ലാവരും, ഒട്ടുമിക്ക പറ്റുന്ന ആൾക്കാർ വരണം. ഞാൻ രാവിലെ 3 മണിക്കൂറും വൈകുന്നേരം 2 മണിക്കൂറുമാണ് പ്രാക്ടീസ് ചെയ്യാറുള്ളത്.
ഇരു കൈകാലുകളും ബന്ധിച്ച് നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൺകുട്ടിയാണ് ആരൺ ആർ പ്രകാശ്.
കൈയും കാലും കെട്ടി നീന്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി എന്നുള്ളതാണ് ഇത്. അതായത് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വെറും 9 വയസ്സാണുള്ളൂ. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് വേമ്പനാട്ടുകായലിൽ നിന്ന്. ഏകദേശം ഒരു 1.75 മണിക്കൂർ കൊണ്ട് എത്തുമെന്നാണ് പ്രതീക്ഷ. 1.75, 2 മണിക്കൂർ. കാരണം വേലിയേറ്റത്തിന്റെ ഒരു അവസ്ഥ അനുസരിച്ചിരിക്കും നമ്മുടെ നീന്തലിന് ആ വ്യത്യാസങ്ങൾ വരുന്നത്. കാരണം പിടുത്തവും ഇതൊക്കെ വലിയും കാറ്റ് ഇപ്പൊ ഭയങ്കരമാണ്. കാരണം കഴിഞ്ഞ ഒരു കൊച്ചു നീന്തിപ്പോ, ഒരു പെൺകുട്ടി നീന്തിപ്പോ നല്ല കാറ്റായിരുന്നു. അപ്പൊ ഓളം വെട്ടും തോറും മുഖത്തോട്ട് മോത, അത് ആ ഓളം വന്ന് അടിച്ചു കഴിഞ്ഞാല് താമസം വരും. അപ്പൊ അതുകൊണ്ട് 1.75, 2 മണിക്കൂറിന് ഇപ്പുറം കയറി എത്തേണ്ടതാണ്. നമ്മളിപ്പോ ഇവിടെ നമ്മൾ 2.5 മണിക്കൂറോളം ദിവസം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ 2.5 മണിക്കൂറോളം രാവിലെ പ്രാക്ടീസ് ചെയ്തു. അതായത് കരകടം നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ അവിടെ നിന്ന് മാതിരപ്പള്ളി പാലം വരെയൊക്കെയാണ് നീന്തണത്. മുകളിലോട്ടാണ്, കയറ്റാണ് പിടിക്കുന്നത്.
ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ പരിശീലകനായ ബിജു തങ്കപ്പനാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ 17-ാമത്തെ റെക്കോർഡാണിത്.
Maharani Wedding Collections, the classic bridal world.